ആഹാ. കിഴുക്കിന്റെ ചൊരുക്കിൽ ഒരു മത്തൻകുട്ടൻ മുത്തശ്ശനോട് കടുപ്പത്തിൽ ചോദിച്ചു, ഏതാണ് നമ്മുടെ ദേശീയ പച്ചക്കറി? മുത്തശ്ശനും മുത്തശ്ശി ഒരുപോലെ ഞെട്ടി.
പ്രഭാതസൂര്യന്റെ പ്രകാശപാളികളിൽ കറുത്ത നിഴലുകൾ വീഴ്ത്തിക്കൊണ്ട് ആരോ രണ്ടുപേർ നടന്നുപോയി. അയ്യോടാ, അത് നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയുമായിരുന്നല്ലോ. മത്തങ്ങാപ്പന്തലിൽ ചുരുണ്ട് ഞാന്നു കിടക്കുന്ന മത്തന്റെ ഉണക്കിലകൾ ബാലസൂര്യൻ ചുവന്ന ചായം മുക്കി തോരാനിട്ടു.
അതിനു താഴെ ആരെയോ വരവേൽക്കാനായി മുത്തശ്ശി ചീരച്ചേമ്പില കൊണ്ടൊരു പച്ചപ്പരവതാനി വിരിച്ചു. ഞെറങ്ങണാ പിറങ്ങണാ കിടക്കുന്ന മത്തവള്ളിയുടെ കരിഞ്ഞ ഇലകൾക്കിടയിലെ മത്തങ്ങക്കുട്ടന്മാരെ നോക്കി മുത്തശ്ശി മുഖം ചുവപ്പിച്ചൊരു ചിരി ചിരിച്ചു. അതിനടുത്ത് കിടന്ന മത്തങ്ങക്കുട്ടൻ മുത്തശ്ശനെ നോക്കിയൊന്ന് പരുങ്ങി. അത് കണ്ട മുത്തശ്ശൻ അവന്റെ ചെവിയിൽ പിടിച്ച് കിഴുക്കാൻ തുടങ്ങി.
താനും മോശമല്ലെന്ന മട്ടിൽ മുത്തശ്ശിയും പിടിച്ചു മറ്റൊരുത്തന്റെ ചെവി. കുക്കുറുവിറ്റേസി കുടുംബം എന്ന് കേട്ടിട്ടുണ്ടോ? കിഴിക്കിന്റെ ചൊരുക്കിൽ ഒരു മത്തൻകുട്ടൻ മുത്തശ്ശനോട് കടുപ്പത്തിൽ ചോദിച്ചു.
അറിയാതിരിക്കുവോ? മത്തങ്ങ, കുമ്പളങ്ങ, വെള്ളരിക്ക, ചുരയ്ക്ക എന്നിങ്ങനെ 965 സ്പീഷീസുകളിലായി ലോകം നിറയെ പടർന്നു പന്തലിച്ച് കിടക്കുമല്ലേ കുക്കുർബിറ്റേസി കുടുംബം എന്ന് മുത്തശ്ശി.
ഒരു ചോദ്യോത്തര കളി കളിച്ചാലോ എന്ന് മത്തങ്ങക്കുട്ടന്മാർ. ആവാലോ എന്ന് മുത്തശ്ശൻ. ചോദ്യം 1, ഞങ്ങളുടെ സ്വദേശം എവിടെയാണ്? അമേരിക്ക. മുത്തശ്ശൻ ഒരു സംശയം പോലുമില്ലാതെ പറഞ്ഞു. ആഹാ, കൊള്ളാലോ എന്ന് മത്തങ്ങാക്കുട്ടന്മാർ. എന്നാൽ അടുത്ത ചോദ്യം അങ്ങോട്ട്. മനുഷ്യർ മത്തൻ കൃഷി ചെയ്തു തുടങ്ങിയിട്ട് കാലം എത്രയായി എന്ന് മുത്തശ്ശി. അതിനവർക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. ക്രിസ്തുവിന് 3500 വർഷം മുമ്പേ മനുഷ്യർ മത്തൻ കൃഷി ചെയ്തു തുടങ്ങിയത്രേ. എൻ്റെ അമ്മോ, ഇന്നേക്ക് 5500 വർഷം മുന്നേ നിങ്ങൾ ഞങ്ങളെ മെരുക്കി വളർത്തി തുടങ്ങിയിരുന്നു അല്ലേ? നിങ്ങൾ കൊള്ളാലോ വീരന്മാരെ. മത്തങ്ങാക്കുട്ടന്മാർ മൂക്കത്ത് വിരൽ വെച്ചു.
നമ്മുടെ ദേശീയ ചിഹ്നം? മത്തങ്ങക്കുട്ടന്മാരിൽ ഒരുവൻ ഒരു ഭീകര ചോദ്യം മുത്തശ്ശിയുടെ നേരെ തൊടുത്തു. അശോകസ്തംഭം. ഇക്കുറി മുത്തശ്ശി നിഷ്കരുണം മറുപടി പറഞ്ഞു. നമ്മുടെ ദേശീയ മൃഗം? അടുത്ത ചോദ്യവും തൊടുത്തു. കടുവ. ഇതാണോ ഇത്ര വലിയ കാര്യമെന്നായി മുത്തശ്ശൻ. എന്നാ പിടിച്ചോ അടുത്ത ചോദ്യം. നമ്മുടെ ദേശീയ പക്ഷി? മയിൽ. അതും പുല്ലുപോലെ നേരിട്ടു മുത്തശ്ശൻ. ഷെടാ, ഇവരെ തോൽപ്പിക്കാൻ പറ്റില്ലല്ലോ എന്ന് മത്തക്കുട്ടന്മാർ ഓർത്തു വേവലാതിപ്പെട്ടു. മൂലയ്ക്ക് മിണ്ടാതിരുന്ന മത്തങ്ങക്കുട്ടൻ പിടഞ്ഞെണീറ്റൊരൊറ്റ ചോദ്യം, ഏതാണ് നമ്മുടെ ദേശീയ പച്ചക്കറി? ഏ ഏ?
മുത്തശ്ശനും മുത്തശ്ശിയും ഒരുപോലെ ഞെട്ടി. മുത്തശ്ശിയും മുത്തശ്ശനുമാണത്രേ. മത്തങ്ങാക്കുട്ടന്മാർ ആർത്ത് ചിരിച്ചു, പിന്നെ ഓർത്ത് ചിരിച്ചു, പിന്നെ പിന്നെ ഓർത്തോർത്ത് ചിരിച്ചുകൊണ്ടേയിരുന്നു. തോറ്റോ തോറ്റോ? മത്തങ്ങാക്കുട്ടന്മാർ തന്നെയും പിന്നെയും ഓർത്തോർത്ത് ചിരിച്ചുകൊണ്ടേയിരുന്നു.
പിന്നെ ദേശീയ പച്ചക്കറി പോലും മുത്തശ്ശനും മുത്തശ്ശിയും പിറുപിറുത്തു. തോറ്റെങ്കി പറ, മത്തക്കുട്ടന്മാർ ഒറ്റ ശബ്ദത്തിൽ ഒച്ചയിട്ടു. എന്നാ നിങ്ങൾ പറയുന്നായി മുത്തശ്ശി. മത്തങ്ങ മത്തങ്ങ, കടുവയ്ക്കും കിടുവയ്ക്കും മയിലിനും കുയിലിനും താമരയ്ക്കും വരെ കൊടുക്കാമെങ്കിൽ ഞങ്ങൾക്ക് എന്തുകൊണ്ട് ദേശീയ പദവി തന്നുകൂടാ? ഞങ്ങൾ ഭക്ഷണമാ, നിങ്ങളുടെ നിലനിൽപ്പിനുള്ള ഭക്ഷണം. ഞങ്ങൾക്ക് രുചിയില്ലേ, മണമില്ലേ, ഔഷധ ഗുണമില്ലേ, അന്നജമില്ലേ, നാരുകളില്ലേ, കൊഴുപ്പില്ലേ, പ്രോട്ടീനില്ലേ, വിറ്റാമിനുകളില്ലേ, കാൽഷ്യം, ഇരുമ്പ്, magnesium, phosphorus, potassium, sodium, zinc എന്താണ് നിങ്ങൾക്ക് വേണ്ടത്? അതെല്ലാം ഞങ്ങൾ തരുന്നില്ലേ? 5000 കൊല്ലമായി ഞങ്ങൾ കൂടെയില്ലേ? കൃഷി ചെയ്തില്ലെങ്കിലും ഞങ്ങൾ മുളയ്ക്കാറില്ലേ, പടരാറില്ലേ? വാത്സല്യിച്ചില്ലെങ്കിലും ശുശ്രൂഷിച്ചില്ലെങ്കിലും നിറയെ പൂക്കാറില്ലേ, കായ്ക്കാറില്ലേ? മറ്റേതൊരു പച്ചക്കറിയേക്കാൾ പഴക്കമുള്ളത് ഞങ്ങൾക്കല്ലേ? എന്നിട്ടും എന്തേ ഞങ്ങളെ അംഗീകരിക്കാൻ ഇത്ര വിഷമം?
ഞങ്ങളെ നിങ്ങളുടെ ദേശീയ പച്ചക്കറിയാക്കാൻ എന്താണ് തടസ്സം? ആശ കൊണ്ട് ചോദിച്ചു പോയതാ. ശരിയാണല്ലോ, ഇത്രയും നല്ല സാധനം ദേശീയ പച്ചക്കറി ആക്കിയില്ലെങ്കിലും വിശപ്പ് മാറ്റാൻ പറ്റിയ പച്ചക്കറിയാക്കാമല്ലോ എന്ന ചിന്തയിൽ മുത്തശ്ശൻ വെന്ത മത്തങ്ങയിൽ ആർത്തിയോടെ കൈവച്ചു.